പലവാരി വീതിഭു ഓരോ വിധം പ്രാതകാമൃതേഹ വിളയാടിനാനാകും വണ്ണം കേവലം പലതും ഇങ്ങനെ പലകാലം ദേവാരി വാസുദേവന്മാർ കലഹിക്കും വിധു. വാരിജാസനൻ മുതലായവരെല്ലാം ഇനി പോരുവിക്കളി എന്നു നാഥനെ സ്തുതിക്കുമ്പോൾ കാലമൊട്ടേറെ കഴിഞ്ഞിടിനോരണന്തരം കാലാത്മാ ജഗന്മയനായ നാരായണൻ ദാനവനുടൽ മധ്യേ കീറിനാൻ എന്നുള്ളതേ മാനസേ വിചാരിച്ചാലാവതൊന്നുള്ളൂ ചൊൽവാൻ. മാനിയാമവൻ മരിച്ചിടിനോരണന്തരം ക്ഷോണിയെ ദംഷ്ട്രാഗ്രേ ചേർത്ത് ആശു തൽസ്ഥാനത്തിങ്കൽ സ്ഥാപിച്ചിടിനാൻ മഹായജ്ഞാംഗസ്വരൂപകൻ. താപത്യാഗായ മുനിമണ്ഡലാ സ്തുതിച്ചിടും ധാതാവ് തന്നെ കൊണ്ട് കേവലം സൃഷ്ടിപ്പിച്ച് പ്രീതയാമവനീലാമാറ് നിരന്തരം. സാമോദമേവം കേട്ട് സൃഷ്ടിഭേദങ്ങൾ കേൾപ്പാൻ മോദേന ചോദിച്ചൊരു വിദുരൻ തന്നോട്. അപ്പോൾ ശ്രീ മൈത്രേയനും സർവസൃഷ്ടിഭേദങ്ങളെല്ലാം സാമോദം കപിലാവതാരാന്തമരുൾ ചെയ്താൻ. തൽ പ്രബന്ധങ്ങളെല്ലാം അങ്ങനെ പറയുന്നു, സുപ്രബോധേന ഗ്രഹിക്കുന്നതല്ല. എന്നാകിലും കർദ്ദമൻ തപസ്സു ചെയ്ത് ഏറ്റവും പ്രസാദിപ്പിച്ച് ഉത്തമ പുരുഷാനുഗ്രഹത്തെ സിദ്ധിച്ചുടൻ ചിത്തസന്തുഷ്ട്യാ വാഴും കാലത്ത് മനുപുത്രി മുഗ്ധരൂപിണി ദേവഹൂതിയാം കന്യാരത്നം തൽ സമനായുള്ളൊരു മർത്തിനു നൽകിയിടുവാൻ ഈ ത്രിലോകത്തിങ്കൽ ആരുള്ളത് എന്നനേകം നാൾ നീളവേ തിരഞ്ഞ് കണ്ടീടിന മുനീന്ദ്രനു മൃഗലോചനു തന്നെ നൽകുവനെന്നോർത്തപ്പോൾ ചീളന്നു തേർമേലേറ്റിക്കൊണ്ടുപോയി അങ്ങു ചെന്ന് വാളേറും വിഴിയാളെ കൊടുത്താൻ സ്വായംഭുവൻ താൻ. അതിമോദം പൂണ്ട് കർദമൻ അവളെയും സാനന്ദം വിവാഹം ചെയ്തു ആനന്ദിച്ചിരിക്കുന്ന ശുശ്രൂഷാദികളാകിയ സൗജന്യ ഗുണങ്ങൾ കണ്ട് അച്ഛമാനസനായ കർദമൻ പ്രസാദത്താൽ ലബ്ധമാം വിമാനമാരുഹ്യ ലോകേഷു നടന്ന് എത്രയും ആനന്ദിച്ചു ഭർത്താസാനുദ്ധാംഗിയും.
അക്കാലം അവൾ പെറ്റിട്ട് 9 മകളരും ചൊൽക്കൊണ്ട കപിലനാമാമുനിപ്രവരനും വൃദ്ധിയുളവായ എന്നതിൽ പെണ്ണുങ്ങളെ സത്വരം മരീചിമുഖ്യന്മാർ കൈക്കൊണ്ടിടിനാർ. ശ്രീ കപിലാഖ്യൻ തപോനിഷ്ഠയാ പരബ്രഹ്മയോഗാനന്ദവും ചേർന്നു മേവിനാൻ അനുദിനം. അങ്ങനെ ചെല്ലും കാലം കർദ്ദമൻ നിവൃത്തനായി അങ്ങതി സുഖപരമാത്മാനം ചേർന്നിടിനാൻ. എന്നതിനനന്തരം താപസി ദേവഹൂതി ചെന്നു നന്ദനനായ കപിലാശ്രമം പുക്കാൽ വന്ദിച്ചു മാതാവിനെ കണ്ടു. അകം തെളിഞ്ഞവൻ നന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തി. ഇരിക്കുമ്പോൾ ചോദിച്ചാൽ മകനോട്, നല്ലതെന്തെനിക്ക് ഇനി ശോകത്യാഗാർത്ഥം ബന്ധമോക്ഷത്തെ വരുത്തുവാൻ ഞാൻ എന്തു ചെയ്യേണ്ടുന്നത്? എങ്ങനെ വേണ്ടു പരമാനന്ദ സാധ്യം പറഞ്ഞിടു നീ മടിയാതെ. മാതാവിങ്ങനെ ചോദിച്ച നേരം കപിലനും പ്രീതനായതിനോട് ഉത്തരം ചൊല്ലിയിടിനാൻ. നിത്യം ഈ ശരീര സംബന്ധ ഭാവത്താൽ ബന്ധം തത്ര തദ്വിരക്തി വന്ന് ആത്മാഭിരമ്യത്വത്താൽ മുക്തിയും മനോജയമുണ്ടെങ്കിൽ സദ്യോഗത്താൽ ഭക്തിയും ഭവിക്കുന്നു മർത്യയോനികൾക്കെല്ലാം നിശ്ചയം. മനസ്സതിൻ കാരണം എല്ലാറ്റിനും. സച്ചിദാത്മാനന്ദ സംസിദ്ധ്യർത്ഥം പുരുഷാർത്ഥം. ഇത്തം ആത്മജൻ വചനങ്ങളെ ശ്രുത്വാപി സംഭക്തയാ തപസ്വിനി താനഥ ചോദ്യം ചെയ്താൽ ഭക്തിലക്ഷണങ്ങളും യോഗലക്ഷണങ്ങളുമൊക്കെ നീ വഴി പോലെ വിസ്തരാ ചൊല്ലിയിടണം.